Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ വെറും പത്ത് ബസ്സുകൾ വരാൻ വേണ്ടിയിട്ട് കോടികൾ മുടക്കി ഒരു ബസ് സ്റ്റാൻഡ് പണിഞ്ഞിട്ടുണ്ട്. ദാ ഈ കാണുന്ന ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡ് നമ്മുടെ മലയാളീസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓൾമോസ്റ്റ്. വേറെ ഒന്നുമല്ല, ആവേശം സിനിമ ഷൂട്ട് ചെയ്തേക്കുന്ന ഇവിടെ വെച്ചിട്ടാണ്. അതിൽ ആ രംഗണ്ണൻ്റെ ഷോപ്പിംഗ് മോൾ എന്ന് പറഞ്ഞ് കാണിക്കുന്നതും അതിനുശേഷമുള്ള ഫൈറ്റ് സീനെല്ലാം ഷൂട്ട് ചെയ്തേക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. സോ ഇത് ഷോപ്പിംഗ് മോളല്ല, ഇതൊരു K S R T C bus സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇത് മജസ്റ്റിക്കിലെ, ബാംഗ്ലൂർ മജസ്റ്റിക്കിലെ K S R T C bus stand move ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിതാണിത്. ഇത് സിറ്റിക്ക് ഇത്തിരി പുറത്തായിട്ട് മാറിയിട്ട് പീന ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷന് തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പം സിറ്റിയിലെ ട്രാഫിക് ഫുള്ള് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിഞ്ഞതാണ്. പക്ഷേ മൂന്നാല് മാസം ഇത് പ്രവർത്തിച്ചുള്ളൂ. അതിനുശേഷം വീണ്ടും ഇത് തിരിച്ച് മജസ്റ്റിക്കിലേക്ക് തന്നെ വീണ്ടും ആ ബസ് സ്റ്റാൻഡിൽ പോയി. ഇപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഓഫീസുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നല്ല. കേരള ബസ്സിൻ്റെ ബുക്കിംഗ് ഓഫീസ്, ആന്ധ്രാപ്രദേശ് ബസ്സിൻ്റെ ബുക്കിംഗ് ഓഫീസ്, അതേപോലെ തന്നെ കർണാടക ബസ്സിൻ്റെ ബുക്കിംഗ് ഓഫീസ്, ഇങ്ങനെ രണ്ട് മൂന്നാല് ബുക്കിംഗ് ഓഫീസുകൾ മാത്രമേ ഇപ്പോൾ ഈ ബിൽഡിങ്ങിലുള്ളൂ. ശരിക്കും ഇത് എൺപത്തേഴായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണിത്. ശരിക്കും ഇതെന്താ പ്രവർത്തിക്കാതെ പോയെന്ന് ശരിക്കും അറിയില്ല. പക്ഷേ ഇത് ഭയങ്കര നഷ്ടമായിരുന്നു, ഗവൺമെൻറ് ഭയങ്കര നഷ്ടമായിരുന്നു. അത് കാരണമാണ് റിട്ടേൺ പോയത്. അത് കണക്കിന് എല്ലാ ബസ്സൊന്നും ഇവിടെ വരുന്നില്ലായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം തൊട്ട്, അതായത് ഗവൺമെൻറ് പറയുന്നുണ്ട് ഇത് ആർക്കെങ്കിലും പ്രൈവറ്റ് പാർട്ടീസിന് ലീസിന് കൊടുക്കാം, അതേപോലെ തന്നെ ഷോപ്പിംഗ് മോള് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബുക്കിംഗ് ഓഫീസുകൾ ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ കേരള ബസ്സിൻ്റെത്, എ പി ബസ്സിൻ്റെ, അതേ കണക്ക് തന്നെ കർണാടക ബസ്സിൻ്റെയൊക്കെ ബുക്കിംഗ് ഓഫീസുകൾ ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള എല്ലാ ബസ്സും ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ നമ്മ ഇപ്പം ഇതാണ് താഴേക്ക് ബസ്, അതായത് ബസ് വരുന്നിടത്തേക്ക് പോകുന്ന വഴി. അപ്പം അവിടെ നിന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ രണ്ട് സ്വിഫ്റ്റ് ബസ് ഡെയിലി വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ആന്ധ്രാപ്രദേശ് വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഒന്നുമല്ല, ഒരു അഞ്ചാറ് ആന്ധ്രാപ്രദേശ് വണ്ടി, അതേപോലെ തന്നെ കർണാടക ബസ് ഒന്ന് രണ്ടെണ്ണം വരുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ബസ്സേ ഡെയിലി ഇവിടെ വരുന്നുള്ളൂ. അതായത് പത്ത് വർഷമായിട്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാലിൽ പണി കഴിപ്പിച്ച് മൂന്ന് മാസം മാത്രമേ ഇവിടെ പ്രവർത്തിച്ചുള്ളൂ. ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം ഈ വരുന്ന ഈ വെറും പത്ത് ബസ്സുകളാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ കേരള ഇവിടുന്ന് ഇതിൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് കേരളത്തിലേക്ക് പോകാൻ എളുപ്പമാണ്. വേറെ ഒന്നുമല്ല, ഇവിടുന്ന് രണ്ട് ബസ്സുണ്ട്. അതേപോലെ തന്നെ ബുക്കിംഗ് സെൻറ്ററും ഉണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റ് വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം മജസ്റ്റിക്കിൽ നിന്ന് വരികയാണെങ്കിൽ, തുംകൂർ റോഡ് വരികയാണെങ്കിൽ ജാലലി ക്രോസ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സിഗ്നൽ, അതായത് പീനി ഇൻഡസ്ട്രി മെട്രോ സ്റ്റേഷൻ്റെ മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞുള്ള നെക്സ്റ്റുള്ള സിഗ്നലിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാലാണ്, റൈറ്റ് എടുത്ത ഡെഡ് എൻഡിലാണ് ഈ ബസ് സ്റ്റാൻഡ് വരുന്നത്. ശരിക്കും ഇത് അടിപൊളി ഒരു ബിൽഡിംഗ് ആണ്. വേറെ ഒന്നുമല്ല, നാല് ഫ്ലോറിൽ എൺപത്തേഴായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബിൽഡിങ്. അതേപോലെ തന്നെ നൂറിൽ കൂടുതൽ ബസ് ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റാൻഡ് കൂടിയാണത്. അങ്ങനെയാണ് ഇത് ചെയ്തിരുന്നത്. ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഉപയോഗം നടക്കുന്നതെന്ന് വെച്ചാൽ ആൾക്കാർ പാർക്ക് പോലെ ഇവിടെ വന്നിരിക്കുക, അതായത് പകൽ ഈവനിങ് സമയത്തെല്ലാം ഇവിടെ വന്നിരിക്കുക. അതേപോലെ തന്നെ ആൾ കുട്ടികൾ വന്ന് റീൽസ് എടുക്കുക, വീഡിയോ പിടിക്കുക, ഫോട്ടോ എടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആണ്ട് പട്ടികളുടെ താവളമാണ്. പട്ടികൾ ഫുള്ള് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഫുള്ള് പട്ടികളുടെ താവളമാണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇപ്പം ഇതിൻ്റെ ഉപയോഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിൻ്റെ പുറത്തും അകത്തുമെല്ലാം ഫുൾ ക്ലീൻ ആയിരിക്കും കേട്ടോ എപ്പോഴും. അതേപോലെ തന്നെ അടിപൊളിയായിട്ട് എപ്പോഴും എപ്പോൾ നോക്കിയാലും നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. അത് മാത്രം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ മൂന്നാല് ഫ്ലോർ ആണെന്ന്, മുകളിലോട്ടും പോവാം. അതേപോലെ തന്നെ താഴേക്ക് അണ്ടർഗ്രൗണ്ടിലുണ്ട് ബസ്സൊക്കെ വരുന്ന സ്റ്റോപ്പ്. ഇപ്പം നമ്മുടെ സ്വിഫ്റ്റ് ബസ് രണ്ടെണ്ണം അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പം ഇതാണ് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴി. നമുക്ക് ആ അണ്ടർഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ആ അവിടെ കിടക്കുന്ന പത്ത് ബസ്സുകൾ മാത്രമാണ് ഇവിടെ ഡെയിലി ഇപ്പോൾ വരാറുള്ളത്. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായാണ്. ഇതിങ്ങനെ തുറക്കാതെ കിടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ബസ്സുകൾ മാത്രം വരിക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ എന്തും വേണ്ടി കുരിശ് ഇപ്പോൾ എന്തും വേണ്ടി പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉണ്ടായാണ്. വഴക്ക്, ബഹളം, സമരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാണ്. പക്ഷേ നമുക്ക് ഏറ്റവും ഗുണമാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് നാട്ടിലേക്ക് പോകാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് പോകാം. ഒന്ന്. രണ്ടാമത്തെന്ന് വെച്ചാൽ അവിടുത്തെ ബുക്കിംഗ് ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഒരു തിരക്കുമില്ല, സമാധാനമുണ്ട്. അതേ കണക്ക് തന്നെ നല്ല സർവീസുമാണ്, ഒരു പ്രശ്നമില്ല. നമുക്ക് വേണ്ടുന്ന എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതുകൊണ്ട് ഇത് നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക് ഏറ്റവും നല്ലൊരു ഗുണമായിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ വിശേഷങ്ങൾ. ഞാൻ നേരത്തെ രണ്ട് ബസ് എന്നാണ് കേട്ടോ പറഞ്ഞത്, അതിപ്പോൾ മൂന്ന് ബസ് കിടപ്പുണ്ട്, സോറി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.